പൊന്നുക്കുട്ടി എന്തുമ്മാ? തരാടാ പപ്പായ തരാം, തരടി പൊന്നെ പപ്പായ തരാട്ടോ. ബാ പപ്പായ തരാം ബാ. ഇപ്പം പപ്പായനേക്കാളും ഇഷ്ടം ഇപ്പം കുറുക്കാണ്. ഇനി ഒരു നേരം പപ്പായ ഇല്ലെങ്കിലും കുറുക്കിൽ അഡ്ജസ്റ്റ് ചെയ്യണ്ടവൻ. ഗോതമ്പ് മാവും ഇത്തിരി പാലും പഞ്ചസാരയിട്ട് കുറുക്കിയ വയറ് നിറയെ കഴിക്കും. മോശം പോലത്തെ കുറവുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും ഈ പപ്പായൻ്റെ ജ്യൂസ് കഴിക്കുക, അവിടെ അവിടെ 5 മിനിറ്റിൽ 5 പ്രാവശ്യം അപ്പിയിടുവൻ. എവിടേക്ക് ആടേ മിന്നോ വാടേ. ഇന്നലെ രാത്രി നിലവിളിക്കായിരുന്നു കുക്കുല്ലാണ്ട്. വരുന്നവരനക്കം കേട്ട അപ്പം അവൻ വന്നോ തോന്നിട്ടേ, രാത്രി അവൻ വന്നോ തോന്നിയിട്ട് വെറുതെ കുട്ടി ഉറക്കേ ഇല്ല. അതിന് രാവിലെ എണിച്ചതും അന്വേഷിക്കും. പപ്പായക്കുട്ടി ഓ പപ്പായ മേടിച്ചു, പപ്പായ മേടിച്ചു, പപ്പായ മേടിച്ചു, പപ്പായ മേടിച്ചു കേട്ടാ. കഴിക്കാൻ തരട്ടെ, കഴിക്കാൻ തരട്ടെ. ഏ വാടേ എന്നിട്ട് കൊള്ളച്ചക്കോ നീ എന്തിനാ വാടേ പറയുന്നു. അവന് സവാള ഭയങ്കര ഇഷ്ടമായിരിക്കുന്നു. ചിക്കനും ചപ്പാത്തിയും. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ കടയിൽ നിന്ന് തന്നെ ചപ്പാത്തി കൊണ്ടുവന്നിട്ട് മറ്റേ വേവിച്ചിട്ട് കഴിക്കണത്. കുഴപ്പമില്ല, നമ്മളുണ്ടാക്കുന്ന ചപ്പാത്തിൻ്റെ ടേസ്റ്റില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇതുവരെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എൻ്റെ കൈ ഭയങ്കര വേദനയാണേ. അപ്പോൾ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കണ്ടെന്ന് ഓർഡർ, കാരണം കൈ വേദന കാരണേ. അപ്പോൾ ചപ്പാത്തി ആദ്യമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം എടുത്തിട്ട് പോകും, ഓരോരോ പീസ് എടുത്തിട്ട് പോകും. വാഴയുടെ ഉമ്മിത്തണ്ടില്ലേ ഉണ്ണി, ഇത് ഞാൻ പച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ പറമ്പിൽ പോയി വെട്ടിയിട്ട് വന്നു കേട്ടോ. അവിടെ വാഴ വെട്ടിയിട്ട് കൊണ്ട് ഞാനത് പച്ചക്ക് കഴിക്കും, അത് നല്ലതാണ്. കറിയും വയ്ക്കും. ദേ ഇവൻ ഇത് തൊടാനയക്കില്ല, അതിന് വേണം വേണ്ട. അപ്പോൾ ഒരു പീസ് അവന് കൊടുത്തതാണ്. അവനതിനെ റെഡിയാക്കുന്നുണ്ടോ. അവൻ്റെ വെറി മാറുന്നവരെ കൊത്തിയിട്ട് അതിനെ എല്ലാ കഷ്ണവും പീസ് പീസാക്കിയിട്ട് അവൻ മാറുള്ളൂ അവിടെ നിന്ന്. അത് കംപ്ലീറ്റ് കൊത്തിക്കഴിഞ്ഞ ശേഷം അവൻ അവിടുന്ന് പണി കഴിഞ്ഞു. പണി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ് കണ്ടാ. എന്താ ഒരു ചെക്കനാണ്. അടിച്ചു വാരി കളയാൻ പോകണം. ഇത്രയും ഉണ്ടെന്നുണ്ട് ചെക്കൻ മുറിച്ചാണ് കണ്ടോ. എന്നിട്ട് ഭക്ഷണം കഴിക്കണം. പിക്കി പീ. ഒരു 10 മിനിറ്റ് ആയിട്ടില്ല, അരമണിക്കൂർ വേണ്ട, 10 മിനിറ്റ് മതി. വാ വാ, ദേഷ്യം വന്നിട്ട് നിൽക്കാണ് ഉമ്മി തന്നെ കൊടുക്കാണ്ട്. വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ പോട, ഇവിടെ വാടാ. ഞാൻ പോണു. വേഗം കഴിച്ചു. അവന് വെള്ളം പോലെ വേണം, അപ്പം കഴിക്കും വേഗം. പപ്പായ ഇതന്നെ പപ്പായ കഴിച്ചു. പപ്പായ പപ്പായ പറഞ്ഞ് പറഞ്ഞ് കഴിക്കണം കുറുക്ക്. നാടൻ പപ്പായ കഴിക്കണില്ല കുട്ടി. മതിയാ, എടുത്തിട്ട് പോട്ടമ്മ, അല്ലെങ്കിൽ തട്ടിക്കളയും. പോയി പാത്രം കൊണ്ടുപോയി അമ്മ. വേഗം കഴിച്ചു, വേഗം കഴിച്ചു. പൂച്ച എവിടെ? പൂച്ച ഇത്തിരി കൂടെ കഴിക്ക്, ഇത്തിരി കഴിക്ക്, ഇത്തിരി കഴിക്കുമ്മ, മതി. ഇത് കണ്ടോ നാടൻ പപ്പായ തൊങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും കൊടുത്തു കറി വെക്കാൻ അയൽവക്കത്ത്. കണ്ടോ, ഇനിയുണ്ട്. പക്ഷേ നാടൻ പപ്പായ പറ്റണില്ല അവന്. ഈ പപ്പായ ഫ്രിഡ്ജിലിരിക്കുന്നത് ഞാൻ കണ്ടില്ല. കുട്ടി നാടൻ പപ്പായ കഴിക്കില്ല. ഇത് കടയിൽ നിന്ന് മേടിച്ചതാ. കണ്ടോ? ഇത് നോക്ക്, കിട്ടി പപ്പായ. അപ്പോഴേക്കും കുറുക്ക് കഴിച്ച് വയറ് നിറച്ചവൻ. ഇതമ്മ പപ്പായ, അതിന് വേണ്ട അവന് പപ്പായ.